അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, വയനാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഏറെ ദുഃഖകരമായ സങ്കടകരമായ വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി സംഭവിച്ച ശക്തമായ മഴയിലും ഉരുൾപൊട്ടലിലും ഒരുപാട് ആളുകൾ മരണപ്പെട്ടു. വീടുകളും സ്കൂളുകളും കോളേജുകളും വാഹനങ്ങളും മനുഷ്യന്മാരും ഒഴുകിപ്പോയി. ഒരുപാട് മൃതദേഹങ്ങൾ വെള്ളത്തിന്റെ അടിയിലാണ്, ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾക്ക് സംവിധാനങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഏറെ ദുഃഖകരമായ സങ്കടകരമായ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ വയനാടിലെ ആളുകൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്ക് സലാമത്ത് നൽകട്ടെ. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളിൽ നിന്നും അല്ലാഹു നമ്മെയും അവരെയും കാത്തിരക്ഷിക്കട്ടെ. എത്രയും പെട്ടെന്ന് ആ വലിയ വലിയ ആ പ്രയാസത്തിൽ നിന്ന് അല്ലാഹു അവരെ രക്ഷപ്പെടുത്തട്ടെ. നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെയും അല്ലാഹു സമാധാനവും സന്തോഷവും നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയം ചൊല്ലേണ്ട ഒരുപാട് അദ്കാറുകളുണ്ട്, ഒരുപാട് ദുആകളുണ്ട്. ഇതൊക്കെയും നമ്മുടെ കാവലിന് വേണ്ടിയാണ്, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. ചെറിയ രണ്ട് ദിക്റുകൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയ പരിചയപ്പെടുത്തി തരാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന ദിക്റാണ്. അദ്ദാദിൽ നാം ചൊല്ലുന്ന ദിക്റാണ്. മാമിൻ അബ്ദിൻ യഖൂലു ഫീ സബാഇൻ കുല്ല യൗമിൻ വമസാഇൻ കുല്ല ലൈല. ഒരു മനുഷ്യൻ, ഒരാൾ, ഒരു അടിമ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം എന്ന ദിക്ർ സലാസ മറാത്തിൻ മൂന്ന് വട്ടം ചൊല്ലിയാൽ ലം യദുറുഹു ഷൈഉൻ, അവനിക്കൊരു ബുദ്ധിമുട്ടും സംഭവിക്കൂല. രാവിലെ അവനിക്ക് ചൊല്ലി രാവിലെ ചൊല്ലിയാൽ വൈകുന്നേരം വരെയും, വൈകുന്നേരം ചൊല്ലിയാൽ രാത്രി ചൊല്ലിയാൽ സുബ്ഹി വരെയും വലിയ കാവലാണ് ഈ ദിക്ർ. മറ്റൊരു ദിക്ർ മൻ നസല മൻസിലൻ സുമ്മ ഖാല അഊദു ബികലിമാത്തില്ലാഹി താമാതി മിൻ ശർരി മാ ഖലഖ ലം യദുർഹു ശൈഉൻ ഹത്താ യർതഹില മിൻ മൻസിലിഹി. ഒരാൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയം ഒരു സ്ഥലത്തിറങ്ങി, ആ സ്ഥലത്തിറങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞു അഊദു ബികലിമാത്തില്ലാഹി താമാതി മിൻ ശർരി മാ ഖലഖ എന്ന ദിക്ർ ചൊല്ലിയാൽ അവന്റെ യാത്രയിലും അവന്റെ ഒരു കാര്യത്തിലും അള്ളാഹു ഒരു ബുദ്ധിമുട്ടും ഒരു അപകടവും ഒരു ദുരന്തവും കൊടുക്കൂല. അപ്പൊ ഈ രണ്ട് ദിക്റുകൾ പതിവാക്കുക, ദിക്റുകളും ദുആകളും നാം അധികരിപ്പിക്കുക. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. എല്ലാവിധ അപകട ദുരന്തങ്ങൾ, ആഫത്ത്, മുസീബത്ത്, ഇടങ്ങേറുകളിൽ നിന്ന്, വെള്ളപ്പൊക്കം, ശക്തമായ മഴ, ശക്തമായ കാറ്റ്, ഉരുൾപൊട്ടൽ, എന്തെല്ലാം ദുരന്തങ്ങളുണ്ടോ ആകാശങ്ങൾ ആകാശങ്ങൾ നിറങ്ങി വരുന്നതും ഭൂമികളിൽ നിന്ന് പൊങ്ങി വരുന്നതുമായ സർവ്വ ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും വേണ്ടപ്പെട്ടവരെയും സഹോദരങ്ങളെയും സുഹൃത്തുക്കളെയും നാടിനെയും നമ്മുടെ രാജ്യത്തെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.